നമസ്കാരം. മാരുതി സുസുക്കിയുടെ ലൈനപ്പ് നമ്മൾ നോക്കുകയാണെങ്കിൽ, എക്സ്പെഷ്യലി നെക്സ ഷോറൂം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് വാഹനങ്ങൾക്ക് കാര്യമായിട്ടുള്ള യാതൊരു അപ്ഡേഷനും ലഭിച്ചിരുന്നില്ല. എർട്ടിഗ അതിലൊരു വാഹനമാണ്. എന്നാൽ അതിന് കാലാനുസൃതമായിട്ടുള്ള ചില അപ്ഡേഷൻസ് ഒക്കെ റീസെൻ്റ്ലി ലഭിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനോടൊപ്പം തന്നെ സിയാസ് എന്ന് പറയുന്നൊരു വാഹനത്തെ കമ്പനി ഡിസ്കണ്ടിന്യൂ ചെയ്തു. നമുക്കറിയാം, സെഡാൻ ഇപ്പോൾ കാര്യമായിട്ടുള്ള ഡിമാൻഡ് ഒന്നുമില്ല. കോമ്പാക്റ്റ് സെഡാൻ സെഗ്മെൻറ്റിൽ അമേസും അതുമാത്രമല്ല ഡിസയറും മാത്രമാണ് നിലവിലുള്ളത്. അതിൽ തന്നെ ഡിസയറിന് അത്യാവശ്യം നല്ല സെയിൽ ലഭിക്കുന്നുണ്ട്. അതിലേറ്റവും കൂടുതൽ സെയിൽ വരാനുള്ളൊരു കാരണം ടാക്സി പർപ്പസിന് വേണ്ടി പോകുന്ന വാഹനങ്ങളും അത് മാത്രമല്ല CNG ഉപയോഗിച്ചിട്ടുള്ള ഡിസയർ വാഹനങ്ങളുടെ അമിതമായിട്ടുള്ളൊരു സെയിൽ, അത് ടാക്സിക്ക് വേണ്ടി തന്നെയാണ്. ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മറ്റൊരു വാഹനത്തെക്കുറിച്ചിട്ടാണ്. കാര്യമായിട്ട് യാതൊരുവിധ അപ്ഡേഷനും ഇല്ലാത്തൊരു വാഹനം. 2020-ൽ കുറച്ചൊക്കെ അപ്ഡേറ്റഡ് ആയിട്ട് വന്നൊരു വാഹനമാണ് മാരുതി സുസുക്കിയുടെ ഇഗ്നിസ് ആണ്. ഈ ഒരു വാഹനം ഗ്ലോബൽ നിലവാരത്തിലുള്ളൊരു വാഹനമായിരുന്നു, ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതുവരെ എഞ്ചിനിൽ യാതൊരുവിധ അപ്ഡേഷനും കൊണ്ടുവന്നിട്ടില്ല. ഡ്യുവൽ ജെറ്റ്, ഡ്യുവൽ VVT വരും എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും ഇതുവരെ ഒരു അപ്ഡേഷനും ഈ ഒരു വാഹനത്തിന് വന്നിട്ടില്ല. അത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ അല്ലെങ്കിൽ സമകാലീനരായിട്ടുള്ള വാഹനങ്ങൾക്കൊക്കെ അപ്ഡേഷൻ ലഭിക്കുമ്പോഴും ഈവൻ നെക്സ ഷോറൂമിൽ തന്നെയുള്ള ഒരുപാട് വാഹനങ്ങൾക്കും അപ്ഡേഷൻ ലഭിക്കുമ്പോഴും ഇഗ്നിസിന് കാര്യമായിട്ടുള്ള അപ്ഡേഷനൊന്നും ഇല്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു വർഷം മുമ്പ് ഇഗ്നിസിന് കാര്യമായിട്ടുള്ളൊരു അപ്ഡേഷൻ വരുന്നു എന്ന വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളും അതിനെ ബേസ് ചെയ്തിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇഗ്നിസിനെ കുറിച്ചും അല്ലെങ്കിൽ ഇഗ്നിസിൻ്റെ അപ്ഡേഷനെ കുറിച്ചൊക്കെ കമ്പനി ഇപ്പോഴും സൈലൻ്റ് ആയിട്ട് നിൽക്കുകയാണ്. എന്താണ് ഇഗ്നിസിന് സംഭവിക്കാൻ പോകുന്നത്? തീർച്ചയായിട്ടും നമ്മുടെ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള നോളജ് വെച്ചിട്ടുള്ള റിസർച്ചിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നത്. തീർച്ചയായിട്ടും എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ എല്ലാവർക്കും എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ കോണ്ടന്റൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മാരുതി സുസുക്കിയുടെ ചെയർമാൻ RC Bhargav അദ്ദേഹം ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞ കാര്യം തന്നെയാണ്, മാരുതിയുടെ എല്ലാ വാഹനങ്ങളും ഈ വർഷം അവസാനത്തോടെ 6 എയർ ബാഗ് ആക്കും എന്നുള്ളത്. അപ്പോൾ അതിൽ ഏറ്റവും അവസാനമായിട്ട് 6 എയർ ബാഗ് ആക്കിയ വാഹനം ബലീനോയാണ്. ഇനി എർട്ടിഗയാണ് വരാൻ പോകുന്നത്. അപ്പോൾ എർട്ടിഗയും ബലീനോയൊക്കെ നിലനിൽക്കും എന്ന് തന്നെ ഉറപ്പാണ്. അത് മാത്രമല്ല, ഫ്രോങ്സ്, എസ്പ്രസോ ഇങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ, എസ്പ്രസോ ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കാരണം 1300ഓളം വാഹനങ്ങളാണ് കഴിഞ്ഞ മാസം സെയിൽ ചെയ്തത്. പക്ഷേ ഇഗ്നിസിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്കും ഇഗ്നിസ് ഡിസ്കണ്ടിന്യൂ ചെയ്യാൻ പോവുകയാണോ? ഇത്തരത്തിലുള്ള ഒരു ചോദ്യം എപ്പോഴും ഇഗ്നിസ് സെലക്ട് ചെയ്യുന്ന ആളുകളുടെ മനസ്സിലുണ്ട്. കാരണം ഇതുവരെ അതിനൊരു അപ്ഡേഷനും വന്നിട്ടില്ല. എന്താണ് ഒരു അപ്ഡേഷൻ എന്ന് ചോദിച്ചാൽ 6 എയർ ബാഗ് ആക്കുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് മാത്രമല്ല, സെറ്റൽ ഇ എന്ന് പറയുന്ന 3 സിലിണ്ടർ എഞ്ചിനിലേക്ക് അതിനെ മാറ്റും എന്നുള്ള ശ്രുതികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നിലവിൽ യാതൊരുവിധ ന്യൂസും ഇതിനെക്കുറിച്ച് ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ഇഗ്നിസ് എന്ന് പറയുന്നൊരു വാഹനം വളരെ മികച്ച വാഹനമാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു വാഹനം ഡിസ്കണ്ടിന്യൂ ചെയ്യുമോ എന്ന് വളരെ ആകാംക്ഷയോടുകൂടി ആൾക്കാർ കാത്തിരിക്കുക അല്ലെങ്കിൽ കാത്തിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ നല്ല വാഹനമാണ്, വളരെ ചെറിയ വാഹനമാണ്. ലെങ്ത്തൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3700 മില്ലിമീറ്റർ മാത്രമാണുള്ളത്. വിഡ്ത്താണെന്നുണ്ടെങ്കിൽ അപ്രോക്സിമേറ്റ്ലി 1690 മില്ലിമീറ്ററാണ്. ഹൈറ്റ് ആണെന്നുണ്ടെങ്കിലും 1595 മില്ലിമീറ്ററാണ്. വീൽ ബേസ് ആഡിക്വേറ്റ് ആണ്, 2435 മില്ലിമീറ്ററാണ്. ഏകദേശം ഒരു 825 കിലോഗ്രാം ഭാരവുമുണ്ട് ഈ ഒരു വാഹനത്തിന്.
എഞ്ചിനിലേക്ക് നോക്കുമ്പോഴത്തേക്കും പഴയ എഞ്ചിനാണ്. പഴയ എഞ്ചിൻ എന്ന് പറയുന്നത് നമ്മൾ പണ്ട് കാലത്തുണ്ടായിരുന്ന 2013, 14, 15 കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്ന സ്വിഫ്റ്റ് ഡിസയറിലും സ്വിഫ്റ്റിലൊക്കെ കണ്ട അതേ VVT engine. 1.2 4 cylinder എഞ്ചിനാണ്. Inline 4 cylinder DOHC kind of എഞ്ചിനാണ്, നമുക്കറിയാവുന്ന കാര്യമാണ്. 82 BHP പവറും അത് 6000 RPMലാണ് ജനറേറ്റ് ചെയ്യുന്നത്. അത് മാത്രമല്ല 113 NM torque, അത് 4200 RPM. അപ്പോൾ ഒരു പെപ്പി ആയിട്ടുള്ളൊരു വാഹനമാണ്, നല്ല അത്യാവശ്യം നല്ല ടോർക്കി ആയിട്ടുള്ളൊരു വാഹനം തന്നെയാണ്. 0 to 100 12 second 13 second കൊണ്ടൊക്കെ എത്തുന്ന ഈ ഒരു വാഹനം, ആ ഒരു പെർഫോമൻസ് നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. പക്ഷേ 20-ന് മുകളിൽ 21-നോടടുത്തൊക്കെയാണ് കമ്പനി മൈലേജ് ക്ലെയിം ചെയ്യുന്നത്. ഈ മൈലേജ് എന്ന് പറയുന്നത് നമ്മൾ ഓടിക്കുന്ന അനുസരിച്ചിരിക്കും. അത് വാഹനത്തിൻ്റെ കണ്ടീഷൻ, ടയറിൻ്റെ കണ്ടീഷൻ, നമ്മൾ ഓടിക്കുന്ന പ്രതലം, ടെറൈൻ, അത് മാത്രമല്ല നമ്മൾ ഏതൊരു രീതിയിലാണ്, ഏതൊരു ഡ്രൈവിംഗ് സ്റ്റൈലിലാണ് ആ വാഹനത്തെ കൊണ്ടുപോകുന്നത്, അതിനൊക്കെ ആശ്രയിച്ചിരിക്കും ആ വാഹനത്തിൻ്റെ മൈലേജ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഗ്നിസിന് നിലവിൽ യാതൊരുവിധ അപ്ഡേഷനും ഇല്ല എന്നുള്ളതാണ്. ഇനി അങ്ങോട്ട് ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഇനി ഈ ഒരു വാഹനത്തെ 6 എയർ ബാഗ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വാഹനം നിലനിൽക്കും എന്ന് 100% ഉറപ്പിച്ച് പറയാം. കാരണം 6 എയർ ബാഗ് ആക്കുക എന്ന് പറയുമ്പോഴത്തേക്കും നിലവിൽ 2 എയർ ബാഗ് മാത്രമാണ് ഈ ഒരു വാഹനത്തിനുള്ളത്. 6 എയർ ബാഗ് ആകുമ്പോഴത്തേക്കും കമ്പനിക്ക് അത്രത്തോളം എക്സ്പെൻസ് ആണുള്ളത്. അതായത് ഈ ഒരു വാഹനത്തെ 6 എയർ ബാഗ് ആക്കി കഴിഞ്ഞാൽ ഇതിനെ എന്തായാലും നിലനിർത്തും. അതായത് എന്തെങ്കിലുമൊക്കെ എഞ്ചിനിലൊക്കെ വ്യത്യാസങ്ങളൊക്കെ വരുത്തും. വ്യത്യാസം വരുത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്യുവൽ VVT dual jet engine വരുമോ എന്നുള്ളൊരു കാര്യം സംശയമാണ്. ഇനി അങ്ങോട്ട് 3 സിലിണ്ടർ എഞ്ചിനായിട്ടുള്ള Z12E എന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറും. പക്ഷേ ഈ ഒരു വാഹനം ഇന്ത്യയിൽ നിന്നും നിർമ്മിച്ചിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് അതിനെ കയറ്റി അയക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ കയറ്റുമതി മൂല്യമുള്ളൊരു വാഹനമായതുകൊണ്ട് അതിനകത്ത് ഈ 3 സിലിണ്ടർ എഞ്ചിൻ വെക്കുമോ എന്നുള്ളതും വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. 2025 ജനുവരിയിലെ കണക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3780 ഇഗ്നിസുകൾ വിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഫെബ്രുവരിയിലേക്ക് വന്നപ്പോഴത്തേക്കും ഫെബ്രുവരിയിൽ ആ നമ്പർ കുറഞ്ഞു, 2394 മാറി. മാർച്ചിലേക്ക് വന്നപ്പോഴത്തേക്കും 1900 കുറഞ്ഞു. ജനുവരിയിൽ എന്തുകൊണ്ടാണ് ഇത്രയധികം ഒരു വിൽപ്പന വന്നത്? 3780 യൂണിറ്റ് വിൽക്കാൻ കഴിഞ്ഞു. അത് ഡിസംബറിൽ അത്യാവശ്യം ഓഫർ കൊടുത്തു എന്നുള്ളതാണ്. ആ ഓഫർ കൊടുത്ത വാഹനങ്ങൾ ഡെലിവറി ചെയ്തതൊക്കെ ജനുവരിയിലായിരിക്കും. അതുകൊണ്ടാണ് ഇത്തരം നമ്പർ കൂടി വന്നത്. അപ്പോൾ ജനുവരിയിൽ 3780, ഫെബ്രുവരിയിൽ 2394, മാർച്ചിൽ 1900, ഏപ്രിലിൽ കുറച്ചൊന്നു കൂടി 1936. വീണ്ടും ഏപ്രിൽ കഴിഞ്ഞിട്ട് മെയ്യിലേക്ക് വന്നപ്പോഴത്തേക്കും 1855 യൂണിറ്റുകളായിട്ട് അത് കുറഞ്ഞു. ജൂണിൽ പരിതാപകരമായി പോയി. 11-ാം സ്ഥാനത്തേക്ക് ഈ ഒരു വാഹനം പിന്തള്ളപ്പെട്ടു. ഹാച്ച് ബാക്ക് വാഹനങ്ങളുടെ ലിസ്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 1 മുതൽ 12 വരെ ഉള്ളൊരു ലിസ്റ്റ് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ 11-ാമത്തെ സ്ഥാനത്താണ് ഇഗ്നിസ്. ജൂണിൽ വെറും 1484 യൂണിറ്റുകൾ മാത്രമാണ് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ പുറകിൽ 12-ാമത്തെ സ്ഥാനത്തുള്ള വാഹനം എസ്പ്രസോയാണ്. 1300 സംതിങ് ആണ് അവിടെ ആ വാഹനത്തിന് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി ജൂലൈയിലെ കണക്ക് വരുമ്പോഴത്തേക്കും യഥാർത്ഥത്തിൽ ഈ ഒരു വാഹനത്തിൻ്റെ ഫിഗർ നമുക്കറിയാം, അല്ലെങ്കിൽ ഈ ഒരു വാഹനം നിലനിൽക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. അല്ലെങ്കിൽ ഓഗസ്റ്റിലേക്കൊക്കെ പോകുമ്പോഴത്തേക്കും ആ ചിത്രം വ്യക്തമാകും.
ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബറൊക്കെ ആകുമ്പോഴത്തേക്കും മാരുതി സുസുക്കിയുടെ ലൈനപ്പിലുള്ള മിക്കവാറും എല്ലാ വാഹനങ്ങൾക്കും 6 എയർ ബാഗ് ആക്കും. അപ്പോൾ 6 എയർ ബാഗ് ആക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇഗ്നിസിനെ നിലനിർത്തുമോ എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. അത് വളരെ പ്രധാനമുള്ളൊരു ചോദ്യം. കാരണം എന്തുകൊണ്ടാണ് ഈ ഒരു വാഹനം മികച്ചത് എന്ന് പറയാൻ കാരണം നല്ല എഞ്ചിനാണ്. കുറച്ച് പഴയ എഞ്ചിനാണെങ്കിൽ പോലും BS6ലേക്ക് അല്ലെങ്കിൽ BS6 fuel support ചെയ്യുന്ന രീതിയിലേക്ക് അതിനെ മാറ്റിയിട്ടുണ്ട്. എല്ലാവർക്കും ഈ ഒരു വാഹനത്തിൻ്റെ ഡിസൈൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകില്ല. എന്നാലും അകത്ത് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഫീൽ നമുക്കുണ്ട്. അത് മാത്രമല്ല സീറ്റിംഗ് കംഫർട്ടുണ്ട്, സീറ്റിൻ്റെ ഫാബ്രിക് ക്വാളിറ്റി വ്യത്യാസമുണ്ട്. വാഗണാറിനൊക്കെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് ഈ വാഹനത്തിനകത്തിരിക്കുമ്പോഴത്തേക്കും. ബാക്കിൽ സെൻസർ എന്ന് പറയുന്നത് 4 സെൻസേഴ്സ് ഉണ്ട്. ആ സെൻസറിൻ്റെ പ്ലേസിംഗ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം സൈഡിലും കോർണറിലും ഒക്കെ കറക്റ്റായിട്ട് അതിനെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതായത് 4 സെൻസർ ബാക്കിലുണ്ട്, ബാക്കിലെ ബമ്പറിലുണ്ട്. അതിൽ 2 സെൻസർ ബമ്പറിൻ്റെ സെൻട്രൽ പോർഷനിലും ബാക്കി 2 സെൻസറും കോർണറിൻ്റെ എഡ്ജിലുമാണ് വെച്ചിട്ടുള്ളത്. അത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും. 15 ഇഞ്ചിൻ്റെ അലോയ് വീൽസ് ആണ്. യു എന്ന് പറയുന്ന ഇംഗ്ലീഷ് ആൽഫബറ്റിനെ നമുക്കവിടെ കാണാം. ഇത് യുണീക്കാണെന്നാണ് അവർ പറയുന്നത്. പണ്ടത്തെ ബ്രോഷറിലൊക്കെ ഇതിനൊരു ഹാച്ച് ബാക്ക് എന്ന് വിളിച്ചാലും ഇപ്പോൾ അവർ അതിനെ വിളിക്കുന്നത് അർബൻ SUV എന്നുള്ളതാണ്. അപ്പോൾ അകത്ത് നല്ല കംഫർട്ടബിളാണ്. അത് മാത്രമല്ല ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ വാഗണാറിൻ്റെ ടോപ്പ് എൻഡിൽ പോലും അതില്ല എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം റൂഫ് റെയിലുണ്ട്, ബാക്കിൽ സ്പോയിലറും വൈപ്പറും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിലുണ്ട്. നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോഴത്തേക്കും ചെറിയ വാഹനമാണെന്ന് തോന്നിയാലും അകത്ത് അത്യാവശ്യം കംഫർട്ടബിളാണ്. 4 പേർക്ക് സുഖകരമായിട്ട് യാത്ര ചെയ്യാം. അതെടുത്തു വേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഡിസൈൻ എന്ന് പറയുന്നത് ചിലർക്കത് ഇഷ്ടപ്പെടില്ല. ഏറ്റവും ബാക്ക് സൈഡിലെ ഡിസൈനാണ് പലർക്കും ഇഷ്ടപ്പെടാത്തത്. പക്ഷേ കണ്ട് കണ്ട് ഈ ഒരു വാഹനത്തെ ഇഷ്ടപ്പെടും. വിങ് മിററൊക്കെയാണ് ഈ ഒരു വാഹനത്തിലേക്ക് വന്നിട്ടുള്ളത്. അത് മാത്രമല്ല കീലെസ് എൻട്രിയൊക്കെ ടോപ്പ് എൻഡിലുണ്ട്. തീർച്ചയായിട്ടും ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളൊക്കെ ഒരു യുണീക്ക് ആയിട്ടുള്ളൊരു സ്റ്റൈലിങ്ങിലാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇഗ്നിസ് നിലനിൽക്കുമോ എന്നറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇഗ്നിസിന് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആക്കി മാറ്റിയാൽ ഈ ഒരു വാഹനം കണ്ടിന്യൂ ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. ഒരു അപ്ഡേഷനും ഇല്ലാതെ 2020 മുതൽ ഈ ഒരു വാഹനം തുടരുകയാണ്. തീർച്ചയായിട്ടും പ്രതീക്ഷയോടെ കാത്തിരിക്കാം. ഇഗ്നിസ് ഇന്ത്യൻ മാർക്കറ്റിൽ നിലനിൽക്കണം. കാരണം നല്ലൊരു വാഹനമാണ്, മികച്ചൊരു വാഹനമാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു വാഹനം പിന്തള്ളപ്പെടാനുള്ളൊരു കാരണം എന്ന് ചോദിച്ചാൽ, ഒന്നതിൻ്റെ ഡിസൈൻ, രണ്ടാമത് മറ്റ് പല വാഹനങ്ങളുടെയും പ്രൈസ് ഈ ഒരു വാഹനവുമായിട്ട് ഓവർലാപ്പ് ചെയ്ത് വരുന്നുണ്ട്. ഈ ഒരു വിലയ്ക്ക് ഇപ്പോൾ ടോപ്പ് എൻഡ് ആയിട്ടുള്ള ആൽഫ ഓട്ടോമാറ്റിക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 9,15,000 രൂപയുടെ അടുത്ത് വരും. ആ ഒരു വിലയ്ക്ക് അടുത്തൊരു സെഗ്മെൻറ്റ് എടുക്കാൻ പാടില്ലേ എന്നൊരു ചിന്ത മനുഷ്യരിലേക്ക് വരുമ്പോഴത്തേക്കും അല്ലെങ്കിൽ കസ്റ്റമറിലേക്ക് വരുമ്പോഴത്തേക്കും, അതുകൊണ്ടാണ് ചിലപ്പോൾ ഈ ഒരു വാഹനം പുറകോട്ട് പോകാനുള്ള കാരണങ്ങളിൽ ഒന്നായിട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. മാത്രമല്ല ഇതിൻ്റെ ഡിസൈനും. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.